പതിനാല് മാസത്തെ യുദ്ധത്തിന് ശേഷം ഹിസ്ബുള്ള ഇസ്രായേൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. പക്ഷേ വെടിനിർത്തൽ കരാറിന് അന്തിമ അനുമതി നൽകുന്നതിന് തൊട്ടു മുൻപ് ലെബനനിലേക്ക് ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ നടത്തിയത് ഏറ്റവും മാരകമായ ചരിത്രപരമായ ആക്രമണമാണ്. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന ഇനി ലെബനനിൽ ഉയർത്തെഴുന്നേൽക്കരുത്, അത്രത്തോളം ആഴത്തിലുള്ള ആക്രമണമാണ് ഹിസ്ബുള്ളക്കെതിരെ അവസാന നിമിഷങ്ങളിൽ ഇസ്രായേലി സേന നടത്തിയത്. ഏറ്റവും ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ. അവസാന ദിവസം, അതായത് വെടിനിർത്തൽ കരാറിന് ഇസ്രായേലി ക്യാബിനറ്റ് അംഗീകാരം നൽകുന്നതിന് തൊട്ടു മുൻപ് ഹിസ്ബുള്ളയുടെ ഇരുപത് സൈറ്റുകളിലേക്കാണ് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായത്. ഇരുപത് സൈറ്റുകളിൽ ഏഴെണ്ണം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയ്ക്ക് സാമ്പത്തിക സഹായം നൽകുന്ന ഖാസി ബാങ്ക് എന്നറിയപ്പെടുന്ന ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ സാമ്പത്തിക ഉറവിടം അൽഖാദ് അൽ ഹസൻ അസോസിയേഷൻ, ഇവരാണ് ലെബനനിൽ ഹിസ്ബുള്ളയ്ക്ക് ആവശ്യത്തിലധികമുള്ള സാമ്പത്തിക സഹായം നൽകുന്നത്. ഇറാനിൽ നിന്നുള്ള സാമ്പത്തിക സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഈ ഒരു അസോസിയേഷൻ, ഈ ഒരു ബാങ്ക്, ആ ബാങ്ക് എല്ലാ കാലത്തും ആയുധങ്ങൾ വാങ്ങാൻ, അതുപോലെ തന്നെ മറ്റ് യുദ്ധ ഉപകരണങ്ങൾ വാങ്ങാൻ ഒക്കെ ഹിസ്ബുള്ളയ്ക്ക് സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, ഹിസ്ബുള്ളയുടെ ഭീകരന്മാർക്ക് മാസശമ്പളം നൽകുന്നത് പോലും ഈ ഖാസി ബാങ്കാണ്. ആ ഖാസി ബാങ്കിന് ഇറാനിൽ നിന്ന് വൻതോതിൽ പണം ലഭിക്കുന്നു. ഇറാനിലെ ഭീകര പിന്തുണയുള്ള സംഘടനകൾ എണ്ണ വിൽപ്പനയിലെ ഒരു ശതമാനം ലാഭവിഹിതം ഈ തീവ്രവാദത്തിനായി മാറ്റിവെക്കുകയാണ്. അതുപോലെ തന്നെ ചെങ്കടലിലൂടെ അടക്കം കടന്നു പോകുന്ന ചരക്കു കപ്പലുകളെ അടക്കം കൊള്ളയടിക്കുന്ന ഹൂതികളും ഒരു പങ്ക്, അവരുടെ വരുമാനത്തിന്റെ ഒരു പങ്ക് ഈ ഖാസി ബാങ്കിലേക്ക് നൽകുന്നു. അങ്ങനെ ലോകത്തുള്ള എല്ലാ തീവ്രവാദ സംഘടനകളിൽ നിന്നും സമാഹരിക്കുന്ന ഫണ്ട് ഉപയോഗിച്ചാണ് ഖാദി ബാങ്ക് പ്രവർത്തിക്കുന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ആ ഖാദി ബാങ്കാണ് ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ സ്പോൺസർമാർ. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ തീവ്രവാദത്തിന് വേണ്ടി വളർത്താൻ വേണ്ടി പണമിറക്കുന്ന ഫണ്ടർമാരാണ് ഈ അൽഖാദ് അൽ ഹസൻ അസോസിയേറ്റ്സ്. ആ അൽഖാദ് അൽ ഹസൻ അസോസിയേറ്റ്സിന്റെ ഖാസി ബാങ്കിന്റെ ഏഴു പ്രധാനപ്പെട്ട കെട്ടിടങ്ങളെയാണ് ചൊവ്വാഴ്ച വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്നതിന് തൊട്ടു മുൻപ് ഇസ്രായേലി സേന ആക്രമിച്ചത്. ഏഴ് ഏഴ് പ്രധാനപ്പെട്ട ബിൽഡിങ്ങുകൾ, അത് പ്രധാനമായും മധ്യ ലെബനനിലും ബെയ്റൂട്ടിലും അങ്ങനെ ലെബനന്റെ വിവിധ പ്രദേശങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നവ. ഹിസ്ബുള്ളയ്ക്ക് ആവശ്യമായ ഫണ്ടുകൾ നൽകുന്ന പ്രധാന ബാങ്കിന്റെ ഏഴു പ്രധാന കെട്ടിടങ്ങൾ, ആ കെട്ടിടങ്ങളെയാണ് അവസാന ഘട്ടത്തിൽ ഇസ്രായേൽ ലക്ഷ്യമിട്ടത്. ഇതിലൂടെ ഒരു കാര്യമാണ് ഏറ്റവും വ്യക്തമാകുന്നത്, അതായത് ഭാവിയിലും ഹിസ്ബുള്ളയ്ക്ക് പ്രവർത്തിക്കാനും ഹിസ്ബുള്ളയ്ക്ക് വളർന്നു വരാനുമുള്ള ഫണ്ട് ഉണ്ടാകരുത്. ഭാവിയിലേക്ക് ഹിസ്ബുള്ള കരുതി വച്ചത് അല്ലെങ്കിൽ ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി ഖാസി ബാങ്ക് കരുതി വച്ചതിനെ എല്ലാം നിഷ്പ്രഭമാക്കുക.
ഖാസി ബാങ്ക് എന്ന ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ ഫണ്ടർമാരെ ലെബനനിൽ തീർക്കുകയായിരുന്നു ഇസ്രായേലി സേന ആ ആക്രമണത്തിലൂടെ ലക്ഷ്യമിട്ടത്. ഏറ്റവും ശ്രദ്ധേയമായ, അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ, ഇനി ഒരിക്കലും ഹിസ്ബുള്ള ലെബനനിൽ തലപൊക്കി വരരുത്. പത്തിക്കിട്ടുള്ള ആഞ്ഞടിയാണ് അവസാന നിമിഷങ്ങളിൽ ഇസ്രായേലി സേന ഹിസ്ബുള്ളയ്ക്ക് നൽകിയത്. ഈ ആക്രമണം തന്ത്രപരവും വളരെയധികം കരുതലോടെ എടുത്തതുമാണ് എന്നതിന് യാതൊരു തർക്കവുമില്ല. മൊസാദിന്റെ ചാരന്മാർ കൃത്യമായി ഈ ഖാസി ബാങ്കിന്റെ പ്രവർത്തന കേന്ദ്രങ്ങളെ മനസ്സിലാക്കിയിരുന്നു. അത് അതീവ രഹസ്യമായി പ്രവർത്തിക്കുന്ന ഇടങ്ങൾ മനസ്സിലാക്കിയിരുന്നു. അതിനുശേഷമാണ് മൊസാദ് ഈ വിവരം I D എഫിന് കൈമാറുന്നതും ഇസ്രായേലി വ്യോമസേന അതിമാരകമായ ആക്രമണം ഈ ഖാസി ബാങ്കിന്റെ കെട്ടിടങ്ങളിലേക്ക് നൽകുന്നതും. അപ്പോൾ ഹിസ്ബുള്ളയുടെ നടുവൊടിഞ്ഞിരിക്കുന്നു. ആയുധങ്ങളില്ല. എൺപത് എൺപത്തഞ്ച് ശതമാനത്തോളം ആയുധങ്ങളും ഇസ്രായേൽ ആക്രമിച്ച് നശിപ്പിച്ചു. ഇനി ആയുധങ്ങൾ വാങ്ങാനുള്ള ഫണ്ടില്ല. ഫണ്ട് തരേണ്ട ആ ഖാസി ബാങ്കിനെ തന്നെ ഇസ്രായേൽ നശിപ്പിച്ചു. സഹായിക്കുമെന്ന് ഏറെ പ്രതീക്ഷിച്ചിരുന്ന ഇറാന്റെ ഭാഗത്തു നിന്ന് അനക്കങ്ങളൊന്നുമില്ല. ഇറാൻ ആയുധങ്ങൾ നൽകിയാലും ആ ആയുധങ്ങൾ തങ്ങളിലേക്ക് എത്തിക്കാനുള്ള വിതരണ ശൃംഖല പൂർണ്ണമായും ഇസ്രായേൽ തകർത്തു. സിറിയൻ അതിർത്തി വഴി ഉണ്ടായിരുന്ന ആയുധക്കടത്തിന് എന്നേക്കുമായി തടയിട്ടു. സിറിയയ്ക്കുള്ളിലെ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളും ഹിസ്ബുള്ളയോട് അനുഭാവമുള്ള ഭീകര സംഘടനകളുടെ കേന്ദ്രങ്ങളും, എന്തിനേറെ പറയുന്നു, ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ സിറിയയിലെ ഹെഡ്ക്വാർട്ടേഴ്സും അടക്കം ആക്രമിച്ച് നശിപ്പിച്ചു ഇസ്രായേൽ. ഇനി എങ്ങനെയാണ് ഹിസ്ബുള്ളയ്ക്ക് തലയുയർത്താനാവുക? ഇനി എങ്ങനെയാണ് ഹിസ്ബുള്ള പഴയ പ്രതാപത്തിലേക്ക്, പഴയ ശക്തിയിലേക്ക് തിരിച്ചു വരിക? ഇത് ആണ് ഇസ്രായേൽ ആഗ്രഹിച്ചത്. വടക്കൻ ഇസ്രായേലിലെ അൻപതിനായിരത്തിലധികം വരുന്ന ആളുകൾക്ക് സമാധാനത്തോടു കൂടി ഇനിയെങ്കിലും ഉറങ്ങണം. അതിനുവേണ്ടിയുള്ള വമ്പൻ ഓപ്പറേഷനാണ് നടത്തിയത്. അതിൽ കൊട്ടിക്കലാശത്തിന്റെ പ്രത്യേകതയാണ് നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധയോടെ കേൾക്കേണ്ടത്. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യത്തിൽ വരുന്നതിന് തൊട്ട് മുൻപ് ഹിസ്ബുള്ളയുടെ സാമ്പത്തിക സ്രോതസ്സുകളെ നശിപ്പിച്ചിരിക്കുന്നു ഇസ്രായേലി സേന. ഹിസ്ബുള്ളയുടെ ഫണ്ടർമാരെ ഒന്നടങ്കം തീർത്തിരിക്കുന്നു ഇസ്രായേലി സേന. ഇനി ഒരിക്കലും ഉയർന്നു വരാത്ത വിധം ഹിസ്ബുള്ളയുടെ പത്തി അടിച്ചു മടക്കിയിരിക്കുന്നു ഇസ്രായേലി സേന എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം പതിനാല് മാസക്കാലം നീണ്ട ആക്രമണത്തിൽ വടക്കൻ ഇസ്രായേലിന്റെ വിവിധ പ്രദേശങ്ങളിൽ കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ഏകദേശം മൂവായിരത്തോളം കെട്ടിടങ്ങളാണ് ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ വിവിധ പ്രദേശങ്ങളിൽ നശിച്ചത്. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ബില്യൺ ഡോളറിന്റെ നാശനഷ്ടം ഈ കെട്ടിടങ്ങളുടെ നാശനഷ്ടങ്ങളിലൂടെ ഇസ്രായേലിനുണ്ടായതായുള്ള പ്രാഥമികമായ കണക്കുകളാണ് പുറത്തു വരുന്നത്. ഇസ്രായേൽ ലെബനൻ അതിർത്തിക്ക് സമീപമുള്ള നിഹാരിയ, അപ്പർ ഗലീലി, അതുപോലെ ഗോലാൻ കുന്നുകൾക്ക് സമീപമുള്ള പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലാണ് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഏകദേശം എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നോളം കെട്ടിടങ്ങൾ പൂർണ്ണമായും നശിച്ചു. അതുപോലെ രണ്ടായിരത്തിലധികം രണ്ടായിരത്തി എണ്ണൂറോളം വരുന്ന കെട്ടിടങ്ങൾക്ക് സാരമായ കേടുപാടുകളും ഉണ്ടായതായാണ് ഇപ്പോൾ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ പ്രാഥമികമായ നിഗമനം പുറത്തു വരുന്നത്. കിരിയത്ത് ഷിമോണയിൽ മാത്രം മുന്നൂറ്റി എൺപത്തി രണ്ട് ബിൽഡിങ്ങുകൾക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നു. വെസ്റ്റേൺ ഗലീലിയിലെ നിഹാരിയ, ഷലോമി തുടങ്ങിയ പ്രദേശങ്ങളിലും സമാനമായ സാഹചര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ അപ്പർ ഗലീലിയിലുള്ള അൻപത്തി അയ്യായിരത്തോളം ഏക്കർ സ്ഥലത്തെ വനങ്ങൾ, കൃഷിയിടങ്ങൾ, അതുപോലെ തന്നെ മൃഗങ്ങളുടെ വാസസ്ഥലങ്ങൾ, അതുപോലെ അമ്യൂസ്മെന്റ് പാർക്കുകളടക്കം പൂർണ്ണമായും കത്തി നശിച്ചു. വൻതോതിലുള്ള കൃഷിനാശമാണ് ഈ യുദ്ധത്തിൽ ഇസ്രായേലിന് ഉണ്ടായത്. അതിന് കാരണവുമുണ്ട്. ഒരു ദിവസം ശരാശരി നൂറ് മുതൽ ഇരുന്നൂറ് വരെ റോക്കറ്റുകളും മിസൈലുകളുമാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ തൊടുക്കുന്നത്. ഇതിൽ ബഹുഭൂരിപക്ഷത്തെയും ഇറാന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം പ്രതിരോധിക്കുന്നു, നശിപ്പിക്കുന്നു. ബാക്കിയുള്ള വലിയൊരു എണ്ണം ബാക്കിയുള്ള വലിയൊരെണ്ണം മിസൈലുകളും റോക്കറ്റുകളും ഇസ്രായേലിനുള്ളിലേക്ക് ഇസ്രായേലിനുള്ളിലേക്ക് പതിക്കുകയാണ്. അത് വൻതോതിലുള്ള ജീവഹാനി ഉണ്ടാക്കിയില്ലെങ്കിൽ പോലും കെട്ടിടങ്ങൾക്ക് സാരമായ കേടുപാടുകൾ ഉണ്ടാക്കി, തുറസായ പ്രദേശങ്ങളിൽ വീണു, കൃഷിയിടങ്ങൾക്കുള്ളിലേക്ക് വീണു. അങ്ങനെ വൻ തീപിടുത്തങ്ങളും വലിയ സ്ഫോടനങ്ങളും ആ പ്രദേശങ്ങളിലുണ്ടാകുന്നു. അങ്ങനെ കെട്ടിടങ്ങൾക്കും കൃഷിയിടങ്ങൾക്കുമൊക്കെ സാരമായ നാശനഷ്ടങ്ങൾ വരുത്താൻ ഈ പതിനാല് മാസം കൊണ്ട് ഹിസ്ബുള്ളയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതേസമയം ഹിസ്ബുള്ളയ്ക്കുണ്ടായതാകട്ടെ വൻ വൻ നാശനഷ്ടങ്ങളാണ്. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ എല്ലാ തരത്തിലും നശിപ്പിച്ചു ഇതിനകം തന്നെ ഇസ്രായേലി സേന. ഇനി തല ഉയർത്തി വരാത്ത വിധം ഹിസ്ബുള്ളയ്ക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ മുന്നൂറ്റി നാൽപ്പത് സൈറ്റുകളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുദ്ധത്തിൽ ഇസ്രായേലി സേന ആക്രമിച്ച് തകർത്തത്. ഇരുന്നൂറ്റി നാൽപ്പത് സൈറ്റുകൾ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് കെട്ടിടങ്ങളെന്നല്ല, ഇരുന്നൂറ്റി നാൽപ്പത് കേന്ദ്രങ്ങളെയാണ് ഇസ്രായേലി സേന ആക്രമിച്ചത്. അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കെട്ടിടങ്ങളാണ്. പ്രത്യേകിച്ച് ബെയ്റൂട്ടിലെ എട്ടും പത്തും പതിനഞ്ചും നിലകൾ വരുന്ന മാരകമായ വലിപ്പമുള്ള കെട്ടിടങ്ങളെയാണ്, ഭീമാകാരൻ കെട്ടിടങ്ങളെയാണ് ഇസ്രായേൽ സേന നിമിഷ നേരം കൊണ്ട് തകർത്തത്. അതായത് ഒരു കെട്ടിടത്തിലേക്ക് ഇസ്രായേൽ സേനയുടെ വ്യോമസേനയുടെ കനത്ത ആക്രമണം ഉണ്ടാകുന്നു. ടെൻ കണക്കിന് ഭാരമുള്ള ബോംബുകൾ അവിടേക്ക് പതിക്കുന്നു. തുടർന്ന് ആ കെട്ടിടം ഒന്നാകെ തകർന്ന് തരിപ്പണമായി അത് താഴേക്ക് പതിക്കുന്ന കാഴ്ചകൾ. ആ കെട്ടിടങ്ങൾക്ക് അന്തർഭാഗത്തുള്ള, അതിന് താഴെ ഭാഗത്തുള്ള ബങ്കറുകളിലുള്ള ഹിസ്ബുള്ള ഭീകരവാദികളും അവിടെയുള്ള ആയുധശാലകളും എല്ലാം തകരുന്നു. അങ്ങനെ കൃത്യമായി ഓരോ കെട്ടിടങ്ങളെയും ഹിസ്ബുള്ളയുമായി ബന്ധ ബന്ധമുള്ള കെട്ടിടങ്ങളെയും കണ്ടെത്തുകയും അതിനെയൊക്കെ നിമിഷ നേരം കൊണ്ട് തകർക്കുകയും ചെയ്യുന്ന ഓപ്പറേഷനാണ് ഹിസ്ബുള്ളക്കെതിരെ ബെയ്റൂട്ടിൽ ഇസ്രായേൽ സേന പ്രയോഗിച്ചത്. അതിലൂടെ വമ്പൻ നാശനഷ്ടം ഹിസ്ബുള്ളയ്ക്ക് നൽകാൻ ഇസ്രായേൽ സേനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്.